മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നാണ് mizhirandilum. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ പരമ്പര മലയാളികളുടെ ഇഷ്ടം കവർന്നെടുത്തത്. ഈ പരമ്പരയിൽ സഞ്ജു എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൽമാനുൽ ഫാരിസ് എന്ന നടനായിരുന്നു. എന്നാൽ അടുത്തിടെ ഇദ്ദേഹം പരമ്പരയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. താൻ പിന്മാറിയതല്ല, തന്നെ മാറ്റിയതാണ് എന്നായിരുന്നു സൽമാൻ പറഞ്ഞത്. ഇപ്പോൾ തന്നെ പരിഹസിച്ചവർക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് താരം. സാമൂഹ്യമാധ്യമങ്ങളിൽ താരം വളരെ സജീവമാണ്. കിടിലൻ ചിത്രങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇത് താരത്തിന്റെ ആരാധകരെയും ഏറെ സന്തോഷിപ്പിക്കുകയാണിപ്പോൾ. താരം ചിത്രങ്ങൾക്ക് നൽകിയ ക്യാപ്ഷനാണ് വലിയ രീതിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അന്ന് അവർ എന്നെ വളരെ എളുപ്പം പുറത്താക്കി. എന്നെ നോക്കി അവർ ചിരിച്ചു. ഇന്ന് അവൻ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ പ്രവൃത്തികൾക്ക് അവൻ മറുപടി പറഞ്ഞേ മതിയാവൂ. ഇതാണ് താരം ക്യാപ്ഷനായി നൽകിയിരിക്കുന്നത്. അതേസമയം ഇത് താരം ആരെയെങ്കിലും പ്രത്യേകമായി ഉദ്ദേശിച്ചുകൊണ്ടാണോ പറഞ്ഞത്, അല്ലെങ്കിൽ വെറുതെ ഒരു ക്യാപ്ഷൻ നൽകിയതാണോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. പരമ്പരയിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മേഘ മഹേഷ് ആണ്. മേഘ അടക്കം സൽമാന്റെ പോസ്റ്റിന് താഴെ അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ എന്താണ് കാര്യമെന്ന് താരം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. പുതിയ പ്രൊജക്ട് ഏതാണ് എന്ന നിരവധി ആളുകളുടെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിനെല്ലാം തന്നെ ഉടൻ തന്നെ താൻ മറുപടി നൽകുമെന്ന് മറുപടിയുമാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അറിയാൻ വേണ്ടി കാത്തിരിക്കണമെന്നാണ് ഇദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു പരമ്പരയിൽ അവസരം ലഭിച്ചത് കൊണ്ടായിരുന്നു സഞ്ജു mizhirandilum എന്ന പരമ്പരയിൽ നിന്നും പിന്മാറുന്നതെന്ന തരത്തിലുള്ള വാർത്തകൾ ആദ്യം പുറത്തു വന്നിരുന്നു. എന്നാൽ സംഗതി അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് താരം ഇൻസ്റ്റഗ്രാമിൽ ലൈവിലെത്തിയിരുന്നു. പരമ്പരയിൽ നിന്നും തന്നെ മാറ്റുകയായിരുന്നു എന്നായിരുന്നു സൽമാൻ പറഞ്ഞത്. താൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കഥാപാത്രമാണ് സഞ്ജു എന്നും അത്രയും ഇഷ്ടത്തോടെയാണ് ആ പരമ്പര ചെയ്തത് എന്നും മാറ്റുന്ന കാര്യം തന്നെയൊന്ന് അറിയിക്കാൻ പോലും അവർ കൂട്ടാക്കിയില്ല എന്നാണ് താരത്തെ വേദനിപ്പിച്ച കാര്യം.